Hello everybody. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പൊട്ടൻഷ്യൽ ക്ലയൻസിനെ തന്നെ വീണ്ടും നമുക്ക് കാറ്റഗറൈസ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ എന്നിൽ നിന്ന് നമ്മളിൽ നിന്ന് നമ്മുടെ പ്രൊഡക്റ്റോ സർവീസോ വാങ്ങിക്കേണ്ട ആളുകളാണ് ഇവരെന്നുള്ളത്. പക്ഷേ ഈ ഈ ഒരു പെർട്ടിക്കുലർ ഹോൾ പ്രോസ്പെക്ട്സിനെ, whole you know the the all potential ക്ലയൻസിനെ നമുക്ക് വീണ്ടും നാലായിട്ട് തരംതിരിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. So that is actually going to give you an idea ഓരോ കാറ്റഗറി ആളുകളെടുത്തും നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. Okay, so let me show you that in a very simple manner here. Okay, so let's say there is four category. Okay, ഇതാണ് നിങ്ങളുടെ നാല് കാറ്റഗറി പ്രോസ്പെക്ട്സ് കേട്ടോ. ഒന്ന്, അവർക്ക് പ്രോബ്ലം അൺഅവെയർ ആണ്. They are problem unaware. The other one is problemaware. Okay, another one is solutionaware. Another one is solutionaware. I'll tell you what exactly it is. Okay. Uh, problem unaware എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി ഏതെങ്കിലും ഒരു പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ തേടിയിട്ടാണ് ആളുകൾ നമ്മളെ സമീപിക്കുന്നത് അല്ലേ? അല്ലെങ്കിൽ അവർക്കൊരു പുതിയൊരു നീഡ് ഉണ്ട്, ഒരു പുതിയ വിഷ് ഉണ്ട്, അത് ഫുൾഫിൽ ചെയ്യാനാണ് അവർ നമ്മളെ സമീപിക്കുന്നത്. സോ നമുക്ക് ജനറലി അതിനെ പ്രോബ്ലം എന്ന് വിളിക്കാം. അപ്പോൾ നിങ്ങളുടെ പൊട്ടൻഷ്യൽ ക്ലയൻസിനെ, നിങ്ങളുടെ ഓവറോൾ പൊട്ടൻഷ്യൽ ക്ലയൻസിനെ, പൊട്ടൻഷ്യൽ ക്ലയൻസ്, ഈ ക്ലയൻസിനെ കൂടുതലൊരു ടീമുണ്ട്. അവർക്ക് അവരുടെ പ്രോബ്ലം എന്താണെന്ന് അവർക്ക് അറിയില്ല, അല്ലെങ്കിൽ അവരുടെ അവർക്കൊരു പ്രശ്നമുണ്ടെന്ന് അവർ തിരിച്ചറിയുന്നില്ല. അതേസമയം തന്നെ നിങ്ങളൊരു സൊല്യൂഷൻ പ്രൊവൈഡറാണ്. നിങ്ങളുടെ സ്ഥാപനം അല്ലെങ്കിൽ നിങ്ങളൊരു സർവീസ് ആണെങ്കിലും ഒരു ഇൻഡിവിജ്വൽ ഫ്രീലാൻസർ ആണെങ്കിലൊക്കെ തന്നെ നിങ്ങളൊരു സൊല്യൂഷൻ പ്രൊവൈഡർ ആണെന്നുള്ളത് ഇത് രണ്ടും അവരറിയാത്ത ഒരു കാറ്റഗറിയാണ് ഇവർ. Okay, this is one category. Basically ഇവിടെ നമ്മൾ Sell ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. ഇവിടെ നമുക്ക് Sell ചെയ്യാനുള്ള ശ്രമം നടത്തുമ്പോൾ അത് ഫലവത്താവില്ല, തീർച്ചയായിട്ടും ഫലവത്താവില്ല. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് you just educate them. Okay, നിങ്ങളുടെ മാർക്കറ്റിംഗ് കോണ്ടന്റ് ഉപയോഗിക്കേണ്ടത് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ടാണ്. ഇവരെ അവരുടെ പ്രോബ്ലംസിനെ കുറിച്ച് കൂടുതൽ അവെയർ ആക്കാൻ വേണ്ടി, അവർക്കൊരു പ്രോബ്ലം ഉണ്ടെന്ന് മനസ്സിലാക്കി കൊടുക്കാനുള്ള മാർക്കറ്റിംഗ് ടൂളുകളും അത്തരത്തിലുള്ള സംസാരവും അത്തരത്തിലുള്ള ഒരു അപ്രോച്ചുമാണ് നിങ്ങളുടെ ഭാഗത്തു നിന്ന്, നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ഭാഗത്തു നിന്ന് ഈ ആളുകളുടെ അടുത്ത് വേണ്ടത് കേട്ടോ. അതിപ്പോൾ സെയിൽസിലെ ആളുകളോട് സംസാരിക്കുകയാണെങ്കിലും സെയിൽസിലെ ആളുകൾ ഇവരോട് സംസാരിക്കുകയാണെങ്കിലും നിങ്ങളുടെ മാർക്കറ്റിംഗ് കണ്ടന്റ് നിങ്ങൾ ഇവർക്ക് വേണ്ടി പ്ലാൻ ചെയ്യുമ്പോഴൊക്കെ you have to actually keep in mind that let me actually educate. Okay, this is the only only thing you have to do over there. Yeah, don't try to sell. Another category of people, they are aware of their problem. അവർക്ക് അവരുടെ പ്രോബ്ലത്തിനെ കുറിച്ച് അറിയാം, പക്ഷെ നിങ്ങളൊരു സൊല്യൂഷൻ പ്രൊവൈഡർ ആണെന്നുള്ളത് അവർക്കറിയില്ല. You got me? They know that okay, they need a service. അവർക്ക് അർജന്റായിട്ടൊരു കാര്യം വേണം, അല്ലെങ്കിൽ ആ സ്പെസിഫിക് സർവീസോ ആ പ്രോഡക്റ്റോ അവർക്ക് ആവശ്യമുണ്ട്. ഇതിനെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ആളുകളാണ്, അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. But they don't know you are there.
നിങ്ങളെന്നുള്ള സൊല്യൂഷൻ. ഇവിടെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളാണ്, ബിസിനസ് ബിസിനസ് ഓണറാണ്, ആ ബിസിനസ് ആണ് കേട്ടോ. ആ ബിസിനസ് അവരറിയുന്നില്ല, ആ ഒരു സ്ഥാപനത്തിനെ കുറിച്ച് അവർ അറിയുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യണം? ആസ് എ സൊല്യൂഷൻ പ്രൊവൈഡർ അല്ലെങ്കിൽ as a business owner you should be present there. Okay, ഈ ആളുകളുടെ അടുത്ത് നമുക്ക് പ്രസന്റ് ആവാൻ പറ്റും. എങ്ങനെയാ പ്രസന്റ് ആവുക? തീർച്ചയായിട്ടും മാർക്കറ്റിങ്ങിലൂടെ നമ്മൾ പ്രസന്റ് ആവുക. പക്ഷേ നിങ്ങൾ ഒരു എഡ്യൂക്കേഷനിൽ നിന്ന് മാറിയിട്ട് കുറെ കൂടി നിങ്ങൾ അതിൻ്റെ ഒരു അതോറിറ്റി ബിൽഡ് ചെയ്യുന്ന തരത്തിലുള്ള, നിങ്ങൾ അതിൻ്റെ you know ഒരു കൃത്യമായിട്ടും സൊല്യൂഷൻ നിങ്ങളുടെ അടുത്ത് ഉണ്ട്, ഞങ്ങൾ സൊല്യൂഷൻ പ്രൊവൈഡർ ആണെന്നുള്ള രീതിയിലുള്ള മാർക്കറ്റിങ്ങിലോട്ട് നിങ്ങളിവിടെ ആലോചിക്കും കേട്ടോ. മറ്റു സ്ഥലത്തൊരു എഡ്യൂക്കേഷൻ മാത്രമായിരിക്കും നിങ്ങൾ ചെയ്യുന്നുണ്ടാവുക, എഡ്യൂക്കേഷൻ കണ്ടന്റുകളായിരിക്കും കൊടുക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ എഡ്യൂക്കേറ്റീവ് ടോക്ക് ആയിരിക്കും നിങ്ങൾ അവരോട് നടത്തുന്നുണ്ടാവുക. ബട്ട് ഇവിടെ വരുമ്പോൾ you will actually present them, you will actually tell them that we are there. Okay, so I hope you got this two concept. Okay, and the third team is they know that you are a solution provider. നിങ്ങളൊരു സൊല്യൂഷൻ പ്രൊവൈഡർ ആണ്, അല്ലെങ്കിൽ നിങ്ങൾ ആ കമ്പനി നടത്തുന്നവരാണ്, നിങ്ങൾ ഈ പ്രൊഡക്റ്റ് വിൽക്കുന്നവരാണ് എന്നുള്ള നിങ്ങളെ അവർക്കറിയാം. They know that they are aware of you. അതാണ് സൊല്യൂഷൻ അവെയർ എന്ന് പറഞ്ഞാൽ നിങ്ങളെക്കുറിച്ചൊക്കെ അവയർനെസ് ഉണ്ട്. But they don't know they have a problem. അവർ അവരുടെ പ്രോബ്ലത്തിനെ കുറിച്ച് അല്ലെങ്കിൽ അവർക്കൊരു നീഡ് ഉണ്ട് എന്നതിനെ കുറിച്ച് അവർ അൺഅവെയർ ആണ്. ഇവിടെ നിങ്ങൾ Sell ചെയ്യാൻ ശ്രമിക്കുമ്പോൾ basically what happen, you lose an opportunity. Okay, ഇവിടെയും സെല്ലിംഗ് അല്ല നമ്മുടെ ശ്രമം. ഇവിടെ ഉദാഹരണത്തിന് നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് അറിയുന്ന, നിങ്ങളിപ്പോൾ ഒരു സർവീസ് കമ്പനി നടത്തുവാണ്, നിങ്ങളൊരു ഓഡിറ്റിംഗ് കമ്പനി നടത്തുവാണെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള അമ്പത് പേരുണ്ടാവും, നിങ്ങളുടെ സുഹൃത്തുക്കൾ അമ്പത് പേരും ബിസിനസ് ഓണേഴ്സ് ആണെന്നിരിക്കട്ടെ. ഈ അമ്പത് പേർക്കും അറിയാം നിങ്ങൾ ഓഡിറ്റിംഗ് കമ്പനി നടത്തുന്നവരാണെന്ന്. പക്ഷെ അവർക്കൊരു ഓഡിറ്റിംഗ് കമ്പനിയുടെ സപ്പോർട്ട് വേണ്ട, അതിൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് അവർ ചിന്തിക്കുന്നില്ല എങ്കിൽ, അവർ പ്രോബ്ലത്തിനെ കുറിച്ച് അൺഅവെയർ ആണെങ്കിൽ അവിടെ നിങ്ങൾ Sell ചെയ്യാൻ ശ്രമിക്കാൻ പാടുണ്ടോ? തീർച്ചയായിട്ടും പാടില്ല. അവിടെ അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് അവരുടെ പ്രോബ്ലത്തിനെ തന്നെയാണ് നിങ്ങൾ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടത്, അല്ലെ? അവർക്കൊരു പ്രോബ്ലം ഉണ്ട് എന്നുള്ള ആ ഒരു എഡ്യൂക്കേഷൻ സാധനം തന്നെയാണ് ഇവിടെ നമ്മൾ വർക്ക് ചെയ്യേണ്ടത്. Okay, you basically have to educate them. Yeah, don't try to sell. If you try to sell, you will lose the opportunity. Alright. Ultimately, there is another team. When you look at this, they are problemaware, also they are solutionaware. അതായത് അവർക്കൊരു പ്രശ്നമുണ്ട്, അവർക്ക് ആവശ്യമുണ്ട് ഈ പ്രോഡക്റ്റ് എന്ന് അവർക്ക് അവർക്ക് അതിനെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ കമ്പനി നടത്തുന്നവരാണ്, നിങ്ങളുടെ അടുത്ത് ഈ സർവീസ് ഉണ്ട്, ഈ പ്രൊഡക്റ്റ് ഉണ്ട് എന്ന് അവർക്കറിയാം. ഇവിടെയാണ് നമ്മൾ ആക്ച്വലി പിച്ച് ചെയ്യേണ്ടത്. ഇവിടെയാണ് നമ്മൾ നമ്മൾ യു എസ് പി സംസാരിക്കേണ്ടത്. ഓക്കെ, എന്തുകൊണ്ട് എന്നിൽ നിന്ന് വാങ്ങണം? ഓക്കെ, ഓൾറെഡി ഇയാൾക്ക് പ്രശ്നമുണ്ട്, ഇയാൾ എവിടെന്നെങ്കിലും വാങ്ങാൻ തീരുമാനിച്ച ആളാണ്, അല്ലെങ്കിൽ ഇന്നില്ല വളരെ ഉടനെ അത് അയാൾ മേടിക്കും. അപ്പോൾ നിങ്ങളെ അവർക്ക് അറിയുകയും ചെയ്യാം. നിങ്ങൾ ഓൾറെഡി ആളുടെ കണ്ണിൽ പലപ്പോഴായിട്ട് നിങ്ങളുടെ മാർക്കറ്റിംഗ് വഴി നിങ്ങൾ എത്തിയിട്ടുമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ you know sales ടീമൊക്കെ അവരുമായിട്ട് ഓൾറെഡി ഇൻ ടച്ചിലാണ്. So they know that you are doing it and they have a problem that you also know that they have a problem or they are looking for your product. Correct? ഈ ഒരു അവസരത്തിലാണ് നമ്മൾ പിച്ച് ചെയ്യേണ്ടത്. ഇവിടെയാണ് നമ്മുടെ യു എസ് പി പറയേണ്ടത്. എന്താണ് യു എസ് പി? എന്തുകൊണ്ട് കോമ്പറ്റീറ്റർ അല്ല, എന്തുകൊണ്ട് ഞങ്ങൾ, എന്തുകൊണ്ട് ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് മേടിക്കണം എന്നുള്ള ആ ഒരു അവയർനെസ്, ആ ഒരു ആ ഒരു you know ആ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു പിച്ചിങ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇവിടെയാണ് നിങ്ങൾ ഓഫർ കൊടുക്കുന്നത്. ഓക്കെ, ഇവിടെയാണ് നിങ്ങൾ ഇറസിസ്റ്റബിൾ ആയിട്ടുള്ള offer കൊടുക്കുന്നത്. ഞാൻ ഇറസിസ്റ്റബിൾ എന്ന് കൂടി എഴുതുകയാണ്, കാര്യം ഇവരെന്തായാലും മേടിക്കും. അപ്പൊ അവരെ ഇറസിസ്റ്റബിൾ ആയിട്ട് കൊണ്ടുവരിക. ഡെഫിനറ്റ്ലി നമുക്ക് ബിസിനസ്സിൽ പ്രോഫിറ്റ് ഒക്കെ വേണം, അതൊക്കെ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഇറസിസ്റ്റബിൾ ആവുക എന്ന് പറയുമ്പോൾ നല്ല വാല്യൂ അഡീഷൻസ് കൊടുത്തിട്ടുള്ള, നല്ല വാല്യൂ ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള offer കൊടുത്തിട്ട് ഇവിടെയാണ് നിങ്ങൾ Sell ചെയ്യുന്നത്. Okay, so ultimately you understand this four type of clients in the market. So most of the time what mistake we do, we try to actually sell here and here and here. ഈ മൂന്ന് സ്ഥലത്തും ഈ വൺ ടു ത്രീ ഇവിടെ ഒന്നും നമ്മൾ Sell ചെയ്യാൻ ശ്രമിക്കരുത്. നമ്മൾ ഇവിടെയാണ് നാലിൽ മാത്രമാണ് നമ്മൾ Sell ചെയ്യാൻ ശ്രമിക്കേണ്ടത്. ഓക്കെ, ബാക്കിയുള്ള സ്ഥലത്ത് എന്താ ചെയ്യേണ്ടത്? അവർ പ്രോബ്ലത്തിനെ കുറിച്ച് അൺഅവെയർ ആണ്, പക്ഷെ നിങ്ങളെ ഈ ഒരു പെർട്ടിക്കുലർ ബിസിനസ് ചെയ്യുന്നവരാണെന്ന് ആർക്ക് അറിയാമെങ്കിൽ അവരെ പ്രോബ്ലത്തിലോട്ട് കൊണ്ടുവരുന്ന രീതിയിൽ ഇവിടെ ഇങ്ങോട്ട് മൂവ് ചെയ്യണം അവരെ, അല്ലെ? അവർക്ക് നിങ്ങളെ അറിയാം, പക്ഷെ അവർക്ക് പ്രോബ്ലം ഉണ്ടെന്ന് അറിയിക്കലാണ്. അതിനുള്ള എഡ്യൂക്കേഷൻ നിങ്ങളിവിടെ കൊടുക്കുന്നത്. ഇവിടെ എന്താ ചെയ്യുന്നത്? ഇവിടെ അവർക്ക് പ്രോബ്ലം എന്താണെന്ന് അറിയില്ല, അവർക്കൊരു ആവശ്യമുണ്ടെന്ന് അവർ തിരിച്ചറിയുന്നില്ല, നിങ്ങളെക്കുറിച്ച് അവർക്കിട്ട് അറിയില്ല. അപ്പൊ അവരെ നിങ്ങൾ ഇങ്ങോട്ട് മൂവ് ചെയ്യണം. എങ്ങോട്ട്? ആദ്യം നിങ്ങൾ പ്രോബ്ലം അവയർനെസ്സിലോട്ട് മൂവ് ചെയ്യണം. സ്വാഭാവികമായിട്ട് അതിന്റെ കൂടെ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഈ അവർ നിങ്ങളെ അറിയും, അല്ലെ? ആ പ്രോസസ്സിലോട്ട് എത്തും. Okay, this is what basically you have to do. So ultimately being a business owner, especially being an S M E business owner, you should understand that there is four types of potential clients in the market, and you should actually educate your salespeople also that don't try to sell to everybody. Okay, ഒരാള് വാങ്ങുന്ന തീരുമാനം എടുക്കുന്നത് അയാൾക്കൊരു ആവശ്യമുണ്ട് എന്നുള്ള ഈ ഒരു സാധനത്തിനെ ഇവിടെ വരുമ്പോൾ മാത്രമാണ്. ഓക്കെ, അയാൾ പ്രോബ്ലത്തിന് അവെയർ ആകുമ്പോൾ മാത്രമാണ്. അപ്പൊ പ്രോബ്ലം അവെയർ ആക്കാനുള്ള എഡ്യൂക്കേഷൻ സംഗതിയാണ് ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത്, ഇവിടെയും കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഭയങ്കര സ്ട്രാറ്റജിക്കലി നിങ്ങൾ നീങ്ങുക. ഈവൻ ഇവിടെ പോലും പ്രോബ്ലം അവെയർ ആണ്, പക്ഷെ നിങ്ങൾ അവർക്ക് അറിയില്ലെങ്കിൽ പോലും നിങ്ങൾ അവിടെ എന്ത് ചെയ്യണം? ചാടിക്കയറി Sell ചെയ്യലല്ല, ആ ട്രസ്റ്റ് ബിൽഡ് ചെയ്യുന്നവരെ നിങ്ങൾ നിങ്ങളുടെ പ്രസൻസ് അറിയിക്കണം. ആ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യുന്ന ഒരു സ്റ്റേജ് എത്തുക എന്ന് പറഞ്ഞാൽ definitely you will get a little more you know preference. So that's where you will actually pitch and you do you sell to them by saying your U S P. Okay, so this is the education for today. So all the very best in your pitching. Don't try to pitch immediately before you understand the client. So this is the tip for today. All the very best. Have a fantastic business.